ആഗസ്റ്റ് പതിനാലിന് കേരളത്തിലെ സർവകലാശാലകളിൽ വിഭജന ഭീതിയുടെ ഓർമ്മദിനമായി ആചരിക്കാനുള്ള ചാൻസലറുടെ ഉത്തരവിനെതിരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു.
കത്തട്ടങ്ങനെ കത്തട്ടെ ആർലേക്കറുടെ ഉത്തരവ്, ആർലേക്കറുടെ ഉത്തരവ്. കത്തട്ടങ്ങനെ കത്തട്ടെ ആർ എസ് എസിന്റെ ഉത്തരവ്, ആർ എസ് എസിന്റെ ഉത്തരവ്. ആർലേക്കറുടെ ഉത്തരവ്. കത്തട്ടങ്ങനെ കത്തട്ടെ, കത്തട്ടങ്ങനെ കത്തട്ടെ. പ്രതിഷേധിക്കുക, പ്രതികരിക്കുക.
ഇന്നലെയാണ് ചാൻസലർ കൂടിയായ ഗവർണർ വിശ്വനാഥ് അർലേക്കർ എല്ലാ സർവകലാശാല വൈസ് ചാൻസലർമാർക്കും ഓർമ്മ ദിനമായി ആചരിക്കാനുള്ള ഇമെയിൽ സന്ദേശം അയച്ചത്. ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ Kannur K S R T C പരിസരത്ത് നടന്ന പ്രതിഷേധം ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു.
അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ചർച്ചയിൽ നിന്ന് വഴിതിരിച്ചുവിടാൻ വേണ്ടിയിട്ട്, ബോധപൂർവം വർഗീയത പടർത്താൻ വേണ്ടി ഇത്തരം ആഹ്വാനങ്ങളുമായിട്ട്, ഇത്തരം ഉത്തരവുകളുമായിട്ട് കേരളത്തിലെ സർവകലാശാലകളിലേക്ക് ഈ ചാൻസലർ വി സിമാരെ ഉപയോഗപ്പെടുത്തിയിട്ട് കടന്നു വരുന്നത്. അങ്ങനെയൊന്നും എളുപ്പത്തിൽ കീഴ്പ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ കുറെ വർഷമായില്ലേ ഈ കേരളത്തെ കീഴ്പ്പെടുത്താൻ വേണ്ടി നോക്കുന്നത്? എന്തെല്ലാം പരിശ്രമങ്ങൾ നടത്തി? ആർ എസ് എസിന്റെ ശാഖകൾ ആരംഭിച്ച് കൊടിയ കടന്നാക്രമണം നടത്തിയില്ലേ? എന്നിട്ടൊന്നും കീഴ്പ്പെടാതെ ആർ എസ് എസിനെ പ്രതിരോധിച്ച ഒരു നാട്, ആ നാടിന്റെ പേരാണ് ഈ കേരളം. ആ കേരളത്തെ ചില വി സിമാരെയെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് ആർ എസ് എസിന്റെ തിട്ടൂരമനുസരിച്ച് കേരളത്തെ അങ്ങ് മാറ്റിമറിച്ചു കളയാം എന്ന വ്യാമോഹവുമായിട്ട് കടന്നു വരുന്ന എല്ലാ ആർ എസ് എസിന്റെ ഇത്തരം ഉത്തരവുകളെയും കേരളം തള്ളിക്കളയും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് കേരളത്തിലെമ്പാടും ഈ ആർലേക്കറുടെ ആർ എസ് എസ് അജണ്ട ഈ കേരളത്തിൽ നടപ്പാക്കാൻ അനുവദിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട്, ആ ഉത്തരവിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് അത് കത്തിച്ചു കളയുന്ന ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുകയാണ്. ഇത് കേവലമായ ഒരു ദിവസത്തെ പരിപാടിയല്ല. ആർ എസ് എസ് വളരെ ബോധപൂർവം കേരളത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് പലതരത്തിലുള്ള ഇടപെടലുകളുമായിട്ട് മുന്നോട്ട് വരികയാണ്. സർവകലാശാലകളിൽ മുഴുവൻ അവർ കൈകടത്താൻ വേണ്ടി നോക്കുകയാണ്. സിലബസിൽ അവർ കൈവെക്കുകയാണ്. സ്കൂൾ വിദ്യാഭ്യാസത്തിൽ അവർ കൈവെക്കുകയാണ്. കയ്യും കെട്ടി നോക്കി നിൽക്കാൻ വേണ്ടി കഴിയില്ല.
ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് അഫ്സൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് സരിൻ ശശി ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. M B Sheema, A P Anwar, P M Akhil, M Sreeraman, Kiran Karunakaran തുടങ്ങിയവർ സംസാരിച്ചു. Samagra news, Kannur.